ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് മുതലുള്ള ഭാഗങ്ങളിൽ, ആ കാലത്ത് അവൻ പ്രാർത്ഥിക്കേണ്ടതിന് ഒരു മലയിൽ ചെന്നു ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ രാത്രി കഴിച്ചു. നേരം വെളുത്തപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുക്ക വിളിച്ചു. അവരിൽ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തു. അവർക്ക് അപ്പോസ്തലന്മാർ എന്ന് പേർ വിളിച്ചു. യേശു കർത്താവ് പിതാവുമായിട്ടുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് പറയുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള ഭാഗങ്ങളിൽ പറയുകയാണ്, കർത്താവ് രാത്രി മുഴുവൻ ദൈവത്തോടുള്ള ബന്ധത്തിനകത്തായിരുന്നു. നേരം പുലർന്നപ്പോൾ കർത്താവ് ശിഷ്യന്മാരുടെ അടുക്കൽ വന്നു. അടുത്തവിടെ കാണുന്നത് എങ്ങനെയാണ്? ഈ ശിഷ്യന്മാരിൽ നിന്ന് യേശു പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തു, അവരെ അപ്പോസ്തലന്മാരെന്ന് വിളിച്ചു. അവിടെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം, രാത്രി മുഴുവൻ കർത്താവ് പിതാവിനോടൊപ്പമായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരു വലിയ ദൗത്യത്തിലേക്ക് യേശു പ്രവേശിക്കുമ്പോൾ, ഒരു വലിയ കാര്യം കർത്താവ് ചെയ്യാൻ പോകുമ്പോൾ ഒറ്റയ്ക്കെടുത്ത ഒരു തീരുമാനത്തിനകത്തല്ല, തന്നിഷ്ടക്കാരനെ പോലെയല്ല യേശു പ്രവർത്തിച്ചത്. രാത്രി മുഴുവൻ പിതാവിനോട് സംസാരിച്ചു, പിതാവിനോട് കാര്യങ്ങൾ ഷെയർ ചെയ്തു. പിതാവുമായിട്ടുള്ള ബന്ധത്തിനകത്ത് നിന്ന് ഒരുമിച്ചെടുത്ത തീരുമാനത്തിൽ പ്രഭാതത്തിൽ വന്ന് ശിഷ്യന്മാരുടെ ഇടയിൽ നിന്ന് പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്ത് അവരെ അപ്പോസ്തലന്മാരായി അഭിഷേകം ചെയ്തതുപോലെ, പ്രിയരെ, നമ്മൾ പലതിനും പുറപ്പെടാറില്ലേ? നമ്മുടെ പല കാര്യങ്ങൾക്ക് നമ്മൾ ചുവടുവയ്ക്കാറില്ലേ? എങ്ങനെ? നമ്മുടെ സ്വന്തം താല്പര്യങ്ങളും സ്വന്തം ഇഷ്ടങ്ങളും അല്ലേ? ഈ കർത്താവിനോട് ഒരു വാക്കുപോലും ചോദിക്കാതെ തീരുമാനമെടുക്കുന്ന എത്രയോ ആത്മീയരുണ്ട്, എത്രയോ ദൈവമക്കളുണ്ട്. ചെയ്തതിന് ശേഷം, ഒരു കാര്യത്തിലേക്ക് ചുവട് വെച്ചതിന് ശേഷം നിരാശപ്പെട്ട് അത് ദൈവഹിതമില്ലായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ്, അതൊരു കുഴിയായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ഭാരപ്പെട്ട് കരയുന്ന എത്രയോ ദൈവമക്കളുണ്ട്. പ്രിയരെ, പിതാവുമായിട്ടുള്ള ബന്ധത്തിനകത്ത് പ്രാർത്ഥനയിൽ ഉറ്റിരുന്ന യേശു, യേശുവിൻ്റെ തെരഞ്ഞെടുപ്പിനകത്തൊന്നും ഒരു പാളിച്ചയും സംഭവിച്ചിട്ടില്ല. കർത്താവ് ദൈവത്തോട് അവസാനം പറയുന്നൊരു കാര്യമുണ്ട്, നീ തന്ന പന്ത്രണ്ട് പേരിൽ യൂദ ഒഴികെ പതിനൊന്നെണ്ണം. ആ പദം നോക്കി, നീ തന്ന പന്ത്രണ്ട് പേരിൽ. അതിൻ്റെ അർത്ഥം എന്തുവാ പ്രിയരെ? ഈ രാത്രി മുഴുവൻ പിതാവും പുത്രനുമായിട്ടുള്ള സംഭാഷണത്തിൻ്റെ ഇടയിൽ, പ്രാർത്ഥനയുടെ ഇടയിൽ പിതാവ് പറഞ്ഞ പന്ത്രണ്ട് പേരെ സെലക്ട് ചെയ്തേ, അല്ലാതെ യേശുവിൻ്റെ സ്വന്തം ഇഷ്ടമല്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ജീവിതത്തിനകത്ത് പ്രാർത്ഥനയോടെ ദൈവത്തോട് ചോദിച്ച് ദൈവം പറയുന്ന ചില തീരുമാനങ്ങൾക്കകത്ത് പ്രവേശിച്ച് വിശ്വസ്തതയോടെ അങ്ങനെ തന്നെ ഭൂമിയിലായി നിത്യതയിലേക്ക് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.